ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളായ ഇസ്ലാം കാര്യങ്ങളിലെ അവസാനത്തേതാണ് ഹജ്ജ്. ദുൽഹിജ്ജ മാസത്തിൽ മാത്രമുള്ള സവിശേഷ ആരാധനാകർമ്മം. ഹജ്ജിന്റെ കാതലാണ് ദുൽഹിജ്ജ ഒമ്പതിലെ അറഫ സംഗമം. അള്ളാഹുവിന്റെ വിളിയാളത്തിന് ഉത്തരം നൽകി വിശുദ്ധ ഭൂമികയിലെത്തിയ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നുമുള്ള ഹജ്ജാജികൾ ഒരേ സമയം ഒരേ മനസ്സോടെ ഒരേയൊരു ദൈവത്തിനു വേണ്ടി അറഫ മൈതാനിയിൽ ഒത്തൊരുമിക്കുന്ന അനർഘ ദിനം. അറഫാ ദിനത്തെ അള്ളാഹു ബഹുമാനിക്കുകയും ശ്രേഷ്ഠമാക്കുകയും ചെയ്തിട്ടുണ്ട്. അറഫാ ദിനത്തെ തൊട്ട് സത്യം ചെയ്ത് ഖുർആനിൽ കാണാം. സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം എന്ന സൂറത്തുൽ ബുറൂജിലെ മൂന്നാം സൂക്തം ഇതാണ്. സാക്ഷീകരിക്കപ്പെടുന്ന ദിവസം അറഫാ ദിനമാണെന്ന് പ്രവാചകൻ പറഞ്ഞതായി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സുദിനത്തിൽ അള്ളാഹു അടിമകൾക്ക് പ്രത്യേകം കാരുണ്യം വർഷിക്കുകയും പാപങ്ങൾ പുറത്തുകൊടുക്കുകയും പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല, സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലങ്ങൾ നൽകപ്പെടുകയും സ്വർഗപ്രവേശം സാധ്യമാക്കുകയും ചെയ്യുന്നു. അറഫാ ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ നരകമോചിതരാവുന്നതെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമാണല്ലോ സത്യവിശ്വാസിക്ക് ഏറ്റവും കാരുണ്യപൂർണമായിട്ടുള്ളത്. അന്നൊരു അറഫാ ദിനത്തിലാണ് ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം അനുഗ്രഹമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇതേപ്പറ്റി പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഇന്നു ഞാൻ നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു തരികയും എൻ്റെ അനുഗ്രഹം സമഗ്രമാക്കപ്പെടുകയും ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. സൂറത്തുൽ മായിദയിലെ ഈ മൂന്നാമത് സൂക്തം അറഫാ ദിനമായ ആ വെള്ളിയാഴ്ച തന്നെ അവതരിപ്പിച്ചതാണത്രേ. പശ്ചാത്താപവും ദിക്റും പ്രാർത്ഥനകളും അധികരിക്കപ്പെടേണ്ട ദിനമാണ് അറഫാ ദിനം. ഈ ദിവസത്തിലെ ദിക്റുകൾക്കും പ്രാർത്ഥനകൾക്കും കൂടുതൽ ഫലങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും നല്ല പ്രാർത്ഥന അറഫാ ദിനത്തിലേതാണ്. ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും ഉദ്ധരിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല വാക്യങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതാണ്. അറഫാ ദിനമെന്ന ഒരൊറ്റ ദിനത്തിന് രണ്ടു വർഷത്തിന്റെ ശൗര്യമുണ്ട്. അതായത് അറഫാ ദിനത്തിലെ വിശിഷ്ടമായ ആരാധനയാണ് വ്രതാനുഷ്ഠാനം. ഹജ്ജ് ചെയ്യുന്നവർക്കൊഴികെ അറഫാ ദിനത്തിലെ വ്രതം ഏറെ പുണ്യകരമാണ്. അറഫാ ദിനത്തിലെ നോമ്പ് രണ്ടു വർഷത്തെ പാപദോഷങ്ങൾക്ക് പ്രായശ്ചിത്തമാണെന്ന് ഹദീസുകളിൽ കാണാം. അറഫാ ദിനത്തിലെ വ്രതാനുഷ്ഠാനം മുൻ വർഷത്തെയും നിലവിലെ വർഷത്തെയും പാപങ്ങൾ പൊറുപ്പിക്കുന്നതാണെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസത്തിലെ പശ്ചാത്താപം സ്വീകരിക്കപ്പെടാനുള്ള പ്രധാന നിദാനമായി കണക്കാക്കപ്പെടുന്നത് നാവും മറ്റു അവയവങ്ങളും തെറ്റുകളിൽപ്പെടാതെ സൂക്ഷിക്കുന്നു എന്നതാണ്. ഈ ദിവസത്തിൽ കണ്ണും കാതും നാവും നിയന്ത്രിച്ചവന് ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നും പ്രവാചകാധ്യാപനത്തിൽ കാണാം. പ്രവാചകന്മാരുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്ത പരിശുദ്ധ ബലികർമ്മത്തിന്റെ പാതയിൽ നമ്മുടെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചര്യയാക്കി തന്ന മഹൽ കർമ്മമാണ് ഉലുഹിയ്യത്ത്. ബലിപെരുന്നാളിൽ അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട സൽക്കർമ്മമാണത്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്ന പ്രതീകാത്മക കർമ്മവും അവന്റെ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി പ്രകാശനവുമാണത്.
അള്ളാഹു പറയുന്നു, അവയെ ഇങ്ങനെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത് നിങ്ങൾ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നവരാകാൻ വേണ്ടിയാണ്. അവയുടെ മാംസങ്ങളോ രക്തമോ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുകയേയില്ല. പകരം നിങ്ങളുടെ സൂക്ഷ്മതയാണ് ദൈവസന്നിധി പ്രാപിക്കുക. അള്ളാഹു നേർവഴി കാട്ടിത്തന്നതിന്റെ പേരിൽ അവന്റെ മഹത്വപ്രകീർത്തനം നിർവഹിക്കേണ്ടതിനായി അപ്രകാരം അവ നിങ്ങൾക്കു വിധേയമാക്കി തന്നിരിക്കുകയാണ് എന്നാണ് സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് സൂക്തങ്ങൾ പറയുന്നത്. അതിന്റെ മാംസങ്ങൾ കുടുംബങ്ങൾക്കും അയൽവാസികൾക്കും കൂട്ടുകാർക്കും പാവപ്പെട്ടവർക്കും നൽകി ബലിപെരുന്നാളിനെ സ്നേഹോഷ്മളമാക്കണം. ഭക്ഷണപാനീയങ്ങൾ ദാനം നൽകിയും ദൈവസ്മരണ നടത്തിയും പെരുന്നാൾ വേളകളെ നമുക്ക് സന്തോഷഭരിതമാക്കാം.